ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മുരിങ്ങ കൊണ്ടുള്ളൊരു കിടിലൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് റെഡിയാക്കാൻ തേങ്ങയുടെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ മുരിങ്ങക്കയുടെ ടേസ്റ്റ് ഒന്നും നഷ്ടമാകാതെയാണ് നമ്മൾ ഈ കറി റെഡിയാക്കിയിരിക്കുന്നത്. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. രണ്ട് മുരിങ്ങക്ക ക്ലീൻ ചെയ്ത് ഇത് കണക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന കണക്കാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ട് തക്കാളി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. ഇനി കറി റെഡിയാക്കാനായിട്ട് ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ കറി റെഡിയാക്കുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടാകുന്ന സമയത്ത് കാൽ സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. ഇനി നമ്മളെ വലിയ ജീരകമില്ലേ, അത് ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും രണ്ട് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരു ഗോൾഡൻ നിറമാവുന്നവരെ നമുക്ക് വഴറ്റി കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരിക്കൽ കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്നു വരുന്ന സമയത്ത് കാൽ സ്പൂൺ കാശ്മീരി ചില്ലിയും അതേ അളവിൽ തന്നെ കാൽ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിക്കയില്ലേ, അതും കൂടെ അതിലേക്ക് തക്കാളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സ് ആക്കി എടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മുരിങ്ങക്കായ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആ മുരിങ്ങക്കയിൽ അരപ്പൊക്കെ പിടിക്കുന്ന വിധം ഒന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു ചെറിയ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മുരിങ്ങക്ക മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. മുരിങ്ങക്ക ഒരേ അളവിൽ വെന്ത് കിട്ടാനായിട്ട് ഇടയ്ക്ക് ഒന്നോ രണ്ടോ വട്ടം മൂടി തുറന്നതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇട്ട് കൊടുക്കാം. ആദ്യം ഒന്ന് തിളച്ച് കിട്ടിയതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് മുരിങ്ങക്ക ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. വെള്ളമൊക്കെ പറ്റിയ മുരിങ്ങക്കായ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ആ തക്കാളിയുടെ പുളി ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. മുരിങ്ങക്ക കൊണ്ടുള്ളൊരു നല്ലൊരു കറി റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. എപ്പോഴും മുരിങ്ങ കൊണ്ട് അവിയലൊക്കെ വെക്കുന്നതിന് പകരം വെറൈറ്റി ആയിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാകുമ്പോൾ നമുക്ക് തേങ്ങയുടെ ഒന്നും ആവശ്യമില്ല. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.